Stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയ ഒരു കണ്ടന്റ് ആയിരിക്കും. ഇൻട്രാഡേ ട്രേഡോ അല്ലെങ്കിൽ പൊസിഷണൽ ട്രേഡൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു ഇൻട്രാഡേ ട്രേഡോ അല്ലെങ്കിൽ പൊസിഷണൽ ട്രേഡോ ചെയ്യുമ്പോൾ സ്റ്റോക്കുകൾ എങ്ങനെ സെലക്ട് ചെയ്യാം, സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നത്, നല്ല LIQUIDITY ഉള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുന്നതുകൊണ്ട് കൂടിയുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാം. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്യുന്നത്, വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, ആ ഒരു NSEയുടെ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയിട്ട് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് സ്റ്റോക്കുകളെ സെലക്ട് ചെയ്യാം എന്നത് കൂടി നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ട്രേഡിങ് ചെയ്യുമ്പോൾ എപ്പോഴും ലിക്വിഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അതായത് ഒരുപാട് ആളുകൾ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യണം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമുക്ക് പലപ്പോഴും നമ്മുടെ എടുക്കുന്ന എൻട്രികൾ നമ്മുടെ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു ഇത് നമ്മുടെ സ്റ്റോക്സിൻ്റെ ഫസ്റ്റ് പേജാണ്. നമ്മൾ റിലയൻസ് എന്നൊരു സ്റ്റോക്കിൽ നമുക്കതിൻ്റെ സിമ്പിൾ ഇൻഫോയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇപ്പോൾ മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ബിഡ് ആസ്ക് പ്രൈസിൽ നമുക്ക് ഇവിടെ ക്വാണ്ടിറ്റിയും കാണാം, ആസ്ക് പ്രൈസും കാണാം. അപ്പോൾ ഈ ബിഡ് പ്രൈസും ആസ്ക് പ്രൈസും തമ്മിൽ വലിയ ഡിഫറൻസ് ഇവിടെ കാണില്ല. നല്ല എന്താണ് ഒരുപാട് ആളുകൾ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ. ഇപ്പം നിങ്ങളൊരു മാർക്കറ്റ് പ്രൈസിൽ നിങ്ങൾക്കൊരു സ്റ്റോക്ക് എൻട്രി ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ആ സമയത്തുള്ള പ്രൈസ് തന്നെ നിങ്ങൾക്ക് കിട്ടും. എന്നാൽ ചില സ്റ്റോക്കുകൾ നമ്മൾ എൻട്രി എടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ചില ഇല്ലിക്വിഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്ക് മാർക്കറ്റ് പ്രൈസിലോ അല്ലെങ്കിൽ ആ ഒരു സമയത്തുള്ള പ്രൈസിൽ എൻട്രി എടുക്കുമ്പോൾ ചിലപ്പോൾ 100 എന്നുള്ള പ്രൈസ് ആയിരിക്കും ആ സമയത്തുണ്ടാവുക. പക്ഷേ നമ്മൾ എൻട്രി എടുക്കാൻ പോകുമ്പോഴേക്കും നമുക്ക് 102-ലൊക്കെ ആയിരിക്കും പ്രൈസ് ചിലപ്പോൾ എൻട്രി കിട്ടിയിട്ടുണ്ടാവുക. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്താൽ നമുക്ക് വലിയ പ്രോബ്ലമാണ്. കാരണം നമ്മൾ ചിലപ്പോൾ 105 ആയിരിക്കും നമ്മുടെ ടാർഗറ്റ് വെച്ചിട്ടുണ്ടാവുക. ഇപ്പം നമുക്ക് 100-ന് പകരം 102-ൽ കിട്ടിയാൽ എന്താണ് വലിയ നഷ്ടമല്ല അല്ലേ? അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ലിക്വിഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ അത് സെലക്ട് ചെയ്യണമെന്ന് പറയാൻ കാരണം. ഇത് നമുക്ക് NSEയുടെ സൈറ്റിൽ തന്നെ, NSE ഇന്ത്യയുടെ സൈറ്റിൽ തന്നെ നമുക്ക് ഓപ്ഷൻ ചെയിനിൽ കാണാം. ഓരോ ഇതിപ്പം നമുക്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ ചെയിൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. നിഫ്റ്റിയുടെ ഓപ്ഷൻ ചെയിനിൽ ഇവിടെ നിങ്ങൾക്ക് സ്ട്രൈക്ക് പ്രൈസ് കാണാം, at the money ask bid price ഒക്കെ ഇവിടെ കാണാം അല്ലേ? ഇത് നിങ്ങൾ നിഫ്റ്റീൻ്റെ എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ട്രേഡ് ചെയ്യുന്നതാണ് അല്ലേ? 22,400-ൻ്റെ ഓപ്ഷൻസിൽ നമുക്ക് എന്താണ് ആസ്ക് പ്രൈസ് 65 85-ഉം ബിഡ് പ്രൈസ് 65-ഉമാണ്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ വലിയ ഡിഫറൻസ് ഇല്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താണ് ഇതിൻ്റെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഓർഡർ ഈസി ആയിട്ട് ഹിറ്റ് ചെയ്യാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റിൽ ഏത് പ്രൈസിലാണ് ആ സമയത്ത് മാർക്കറ്റ് പ്രൈസ് കൊടുത്താലും ഇൻ കേസ് 65-ൻ്റെയും 65 ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എൻട്രി കിട്ടും. അതാണ് ഈ ഒരു ആസ്ക് ബിഡ് പ്രൈസ് എപ്പോഴും എന്താണ് ഒരുപാട് ലിക്വിഡായ സ്റ്റോക്കിൽ ചെറിയ ഇത് ഉണ്ടാവുള്ളൂ. ഇനി നിങ്ങൾക്ക് തന്നെ വേറെ ഒരു ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് ഇവിടെ അതുൽ എന്ന് പറഞ്ഞ സ്റ്റോക്ക്, ഈ ഒരു സ്റ്റോക്ക് നമ്മളധികം ട്രേഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ല അല്ലേ? അപ്പോൾ ആ ഒരു സ്റ്റോക്കിൻ്റെ സ്ട്രൈക്ക് പ്രൈസ്, നിങ്ങളുടെ പ്രൈസ് ഇവിടെ കാണാം. അതിൻ്റെ ആസ്ക് ബിഡ് പ്രൈസിൻ്റെ ഡിഫറൻസ് ഉണ്ടോ? 104ഉം എന്താണ് ഒന്ന് 161 വലിയ ഡിഫറൻസാണ്. അപ്പോൾ ഒരു ഇത്രയും ലോട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് വാങ്ങി അപ്പം തന്നെ വിറ്റാൽ പോലും വലിയ ലോസാണ് വരിക. അപ്പോൾ ആ ഒരു ലോസ് ഒഴിവാക്കാൻ വേണ്ടി മാത്രം നമ്മൾ എന്ത് ചെയ്യാം, ഏറ്റവും കൂടുതൽ LIQUIDITY ഉള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക ട്രേഡ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിലും ഒരു പൊസിഷണൽ ട്രേഡ് ഇൻട്രാഡേ സ്റ്റോക്കിൽ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ഓപ്ഷൻസ് ചെയ്യുന്ന പൊസിഷണലായിട്ട് ചിലപ്പോൾ ഒരു 1 വീക്ക് 2 വീക്കിലേക്ക് ഓപ്ഷൻസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു ഈ നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്റ്റോക്ക് LIQUIDITY ഉള്ള അല്ലെങ്കിൽ ആളുകൾ ഒരുപാട് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കി വെക്കുക. അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ LIQUIDITY ഉള്ളതുകൊണ്ടുള്ള ഗുണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഏറ്റവും കൂടുതൽ ലിക്വിഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇനി അതെങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. നമുക്ക് ഈ ഒരു സ്റ്റോക്ക് എങ്ങനെയാണ് ഇൻട്രാഡേയിൽ അല്ലെങ്കിൽ പൊസിഷണലായിട്ട് സ്റ്റോക്കുകൾ ഈ ഓപ്ഷൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഇൻട്രാഡേ ബൈയിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിങ്ങിനൊക്കെ നല്ല LIQUIDITY ആയിട്ടുള്ള സ്റ്റോക്ക് എങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ളത് NSE India എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മൾ അവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് നമുക്ക് കണ്ടെത്താന്നുള്ളത് ഇനി നോക്കാം. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മാർക്കറ്റ് ഡാറ്റ ഉണ്ടോ. അവിടെ മാർക്കറ്റ് ഡാറ്റയിൽ ജസ്റ്റ് പോയി കഴിഞ്ഞാൽ താഴെ മാർക്കറ്റ് സ്നാപ്ഷോട്ട് കാണാം. ഈ ഒരു മാർക്കറ്റ് സ്നാപ്ഷോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാപിറ്റൽ മാർക്കറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ കാണാം. അതായത് ഡെയിലി മാർക്കറ്റിലുള്ള ആക്ടിവിറ്റീസുകൾ നിങ്ങൾക്ക് കാണാം. ഒരുപാട് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് കാണാം. അതായത് മോസ്റ്റ് ആക്റ്റീവ് ഇക്വിറ്റീസ് ഏതൊക്കെയാണ്, ടോപ്പ് ഗെയിനേഴ്സ് ഏതാണ്, ടോപ്പ് ലൂസേഴ്സ് ഏതാണ്, അതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതുപോലെ ഒരുപാട് ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. പക്ഷേ നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത് നമുക്ക് എന്താണ് ഓപ്ഷൻസിലുള്ള ഡെറിവേറ്റീവ് മാർക്കറ്റിലുള്ള ഈ സെയിം ഓപ്ഷൻസിലുള്ള ഡാറ്റ വെച്ചിട്ട് നമുക്ക് ഇൻട്രാഡേ സ്റ്റോക്കിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ളത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയും. ഇങ്ങനെ go to live analysis most active contracts കാണാൻ കഴിയും. ഇതിൽ നമുക്ക് വ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്താൽ മതി. വ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മോസ്റ്റ് ആക്റ്റീവ് അണ്ടർലൈങ് എന്നുള്ള ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള അണ്ടർലൈങ്സ് ഇവിടെ കാണാൻ കഴിയും. ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ വോളിയമുള്ള ഏതൊക്കെയാണ് കോൺട്രാക്ട്സ് മീൻസ് അണ്ടർലൈങ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുക. ഈ സെയിം സാധനം നമുക്ക് എന്താണ് ഇൻട്രാഡേ സ്റ്റോക്കിലുമാണെങ്കിൽ യൂസ് ചെയ്യുക, അത് ഓപ്ഷൻസിൽ യൂസ് ചെയ്യുക. കാരണം ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള അണ്ടർലൈങ് ആണ് ഏറ്റവും ടോപ്പിൽ വരിക. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് കൊടുത്താൽ മതി. എക്സലിലേക്ക് നമുക്ക് ഡൗൺലോഡ് ആകാൻ പറ്റും. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള എന്താണ് വരും. അതായത് സ്റ്റോക്കിൻ്റെ പേരും അതുപോലെ വോളിയംസ്, എത്ര ട്രേഡഡ് വോളിയം ഉണ്ട്, അതുപോലെ വാല്യൂ കാണാൻ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ വാല്യൂസൊക്കെ കാണാൻ കഴിയും. അതായത് ഇത് നമുക്ക് ഓർഡറിൽ തന്നെയാണ് ഈ ഒരു ഡാറ്റ വരിക, വേറെ നമുക്ക് എക്സ്ട്രാ ഒന്നും ചെയ്യണ്ട. ഇവിടെ നിങ്ങൾക്ക് വാല്യൂവിൽ കാണാം എത്രയാണ് അതിൻ്റെ വാല്യൂ. ഏറ്റവും കൂടുതൽ ട്രേഡ് ബാങ്ക് നിഫ്റ്റിയാണ് ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്ന വോളിയം ഉള്ളത് അല്ലേ, വാല്യൂ വരുന്നത് പോലെ. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇവിടെ നമുക്ക് ഇവിടെ കാണാം, നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം, അതായത് വാല്യൂ ഇൻ ഫ്യൂച്ചേഴ്സിലും അതുപോലെ വാല്യൂ ഇൻ ഓപ്ഷൻസും കാണാം. അതായത് ഇതിലൊക്കെ ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും ചെയ്യുന്ന വാല്യൂ ആണ്. ഇവിടെ ഈ ഒരു ജി കോളത്തിലാണ് നമുക്ക് ടോട്ടൽ വാല്യൂ കാണാം. ഈ ഒരു ടോട്ടൽ വാല്യൂ എന്ന് പറഞ്ഞാൽ number of contracts multiplied by price ആണ് വരുന്നത് അവിടെ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ, ഇത് ഓൾറെഡി തന്നെ എന്താണ് ഒരു ഓർഡറിലാണ് വന്നത്. നമുക്ക് ഈ ഒരു കോളംസ് ഒന്നും വേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് ഇതൊക്കെ ജസ്റ്റ് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പേര്, സ്റ്റോക്കിൻ്റെ പേര് മാത്രം മതി. ഓക്കെ, നമുക്ക് അതും കംപ്ലീറ്റ് സ്റ്റോക്കിൻ്റെ പേര് നമുക്ക് വേണ്ട. നമ്മൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്ക്, ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളൊരു വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ സ്റ്റോക്കിനെയും ചിലപ്പോൾ ആഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ സ്റ്റോക്കുകൾ, ഇപ്പോൾ ഞാൻ ഇൻട്രാഡേയിൽ സെലക്ട് ചെയ്ത് വെച്ച കുറച്ച് സ്റ്റോക്സുകളാണ്. ഇതെങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചാൽ ഈ ഒരു പ്രൊസീജിയർ വഴിയാണ് സെലക്ട് ചെയ്ത്. ഫസ്റ്റത്തെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രം ഞാൻ സെലക്ട് ചെയ്തത്. ഓരോരുത്തരുടെയും ഇതുപോലെ ചെയ്യാം. നമുക്ക് ഏറ്റവും കൂടുതൽ കോൺട്രാക്റ്റും ഉള്ള ഇതാണ് ബാങ്ക് നിഫ്റ്റി, നിഫ്റ്റി. ഇന്ന് എക്സ്പയറി ഫിൻ നിഫ്റ്റി ആയതുകൊണ്ട് ഫിൻ നിഫ്റ്റി വരും. ചില ദിവസങ്ങളിൽ ഫിൻ നിഫ്റ്റി കാണില്ല, കാരണം ഫിൻ നിഫ്റ്റി ഇന്ന് എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ട്രേഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഫിൻ നിഫ്റ്റി വരുന്നത്. അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ്, HDFC, SBI, bell, Bajaj finance, ICICI, ഈ സ്റ്റോക്കുകളൊക്കെ നമുക്ക് എന്താണ് ലിസ്റ്റിലുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ, നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം ഒരു 10 സ്റ്റോക്കാണ് സെലക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നോക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 10 സ്റ്റോക്ക് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റത്തെ 10 സെലക്ട് സ്റ്റോക്ക് ചെയ്യുക, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ട്രേഡ് അതിൽ ചെയ്യുക. അല്ലെങ്കിൽ ചില ആളുകൾക്ക് 20 സ്റ്റോക്സ് സെലക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 20 സ്റ്റോക്സ് നോക്കുക. ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരാൻ വേണ്ടിയിട്ട് 20ഓ 30ഓ സ്റ്റോക്സുകൾ സെലക്ട് ചെയ്യുക. ഞാൻ പറയുന്നത് മിനിമം ഒരു 50യുടെ താഴെ വരുന്ന സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യാന്ന്. ഇപ്പോൾ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ 50 ഇൻഡസ് ടവേഴ്സ് അല്ലേ, ഈ ഇൻഡസ് ടവേഴ്സ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഇതിൽ ഒരു മാറ്റം വന്നാലൊന്നും കുഴപ്പമില്ല. നമ്മളൊരു 50 സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ അത്രയും സ്റ്റോക്കുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി നോക്കാം. പിന്നെ ഇതൊക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നോക്കുകയായിരിക്കും നന്നാവുക. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ 50 സ്റ്റോക്കുകൾ നമുക്ക് നോക്കാൻ കഴിയില്ല. പ്രീവിയസ് ഡേയിൽ നമുക്ക് എൻട്രി എടുക്കാൻ ഓപ്പർച്യൂണിറ്റി ഉള്ള ഏരിയകൾ ഇങ്ങനെ കണ്ടെത്താൻ പറ്റും. ഈ ഒരു സ്റ്റോക്കുകളിൽ സെലക്ട് ചെയ്ത് വെക്കുക, ഏരിയ മാർക്ക് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം നമുക്കിതുപോലെ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മളുടെ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉള്ള ഏരിയകളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചാൽ അതിനനുസരിച്ച് ട്രേഡൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും അല്ലേ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ. ഇപ്പം നമുക്ക് പിന്നെ റിലയൻസിൽ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ ആയിരുന്നു. ഈ ഒരു ഏരിയയിൽ നിന്ന് അപ്സൈഡിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡെയിലി ടൈം ഫ്രെയിമിലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചു. ആ ഒരു ഏരിയയിൽ നിന്ന് നല്ല മൊമെൻറ്റും അപ്സൈഡിലേക്ക് തന്നു അല്ലേ. ആ ഒരു സമയത്ത് കോൾ ഓപ്ഷൻ ഞാൻ ബൈ ചെയ്തിട്ടുണ്ടായിരുന്നു റിലയൻസിലുള്ള. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ പ്രീ പ്ലാൻ ചെയ്ത് വെച്ചാൽ ഇത്രയും സ്റ്റോക്കുകൾ സെലക്ട് ചെയ്തിട്ട് നല്ല മാർക്കിങ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൽ ട്രേഡ് എടുക്കാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞ പോലെ 50 സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് 20 സ്റ്റോക്കോ 10 സ്റ്റോക്കോ ഇതിൽ എത്രയാണോ സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ടൈം മാർക്കറ്റിന് കൊടുക്കാൻ പറ്റുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മാർക്കറ്റ് അവേഴ്സിൽ വന്നിട്ട് ചെയ്യാതിരിക്കുകയായിരിക്കും നന്നാവുക. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് 10ഓ 20ഓ മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ പ്രീവിയസ് ഡേയിൽ മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോ മാറ്റി വെച്ചാൽ നമുക്ക് ട്രേഡിങ് കുറച്ചും കൂടി ഈസി ആക്കാൻ പറ്റും. ഓക്കെ, ഈ ഡാറ്റാസ് ചിലപ്പോൾ 1 വീക്കൊക്കെ കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ NSE site പോയിട്ട് വീണ്ടും ഒരു ഡാറ്റ എടുത്ത് കഴിഞ്ഞിട്ട് അത് നോക്കാം. കാരണം ഇത് ചെറിയ ചെറിയ വേരിയേഷൻസ് വരില്ല. ചിലപ്പോൾ നാളെ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫിൻ നിഫ്റ്റി ഇവിടെ കാണില്ല, വേറെ സ്റ്റോക്കുകളായിരിക്കും ടോപ്പിൽ വരിക. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരിക. ഏറ്റവും ടോപ്പിൽ ഏറ്റവും കൂടുതൽ ട്രേഡ് വരുന്നതാണ് ഏറ്റവും ടോപ്പിലുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ആ സ്റ്റോക്കുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, LIQUIDITY യുടെ പ്രശ്നം ഉണ്ടാവില്ല. നമുക്കൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടാനും നമ്മൾ വിചാരിച്ച പ്രൈസിന് കിട്ടാനും അതുപോലെ പെട്ടെന്ന് ഒരുപാട് ആളുകൾ ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല മൊമെൻറ്റം ഉണ്ടാവാനും ചാൻസ് ഉള്ള സ്റ്റോക്കുകളാണ് ഇത്തരത്തിലുള്ള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ. അല്ലാതെ നമ്മൾ ചെറിയ പ്രൈസിൻ്റെ സ്റ്റോക്കാണ് നല്ല പ്രോഫിറ്റ് കിട്ടും എന്നൊക്കെ ആളുകളുടെ എക്സ്പെക്റ്റേഷനാണ് ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ. ഇത്ര പ്രോഫിറ്റ്, ഈ എക്സ്പെക്റ്റേഷൻ ഞാൻ ഒരുപാട് തവണ പറഞ്ഞ കാര്യം തന്നെയാണ്. എക്സ്പെക്റ്റേഷൻ വരുന്നത് നമ്മൾ എന്താണ് നഷ്ടമില്ലാത്ത സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ സ്ട്രാറ്റജിയുടെ പുറകെയൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഓവർ എക്സ്പെക്റ്റേഷൻ നമുക്ക് വരിക. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോസും പ്രോഫിറ്റും ഉള്ള സംഭവമാണ്. കറക്റ്റായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് ഒരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. സ്റ്റോപ്പ് ലോസ് കൊടുക്കുക, ടാർഗറ്റ് കൊടുക്കുക, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു പ്രീ പ്ലാൻ ചെയ്ത പോലെ ട്രേഡ് എടുക്കുക. SL നമ്മൾ മാർക്കറ്റ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റാവുന്നതെങ്കിൽ ഇറങ്ങുക, ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ഈ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ അതിന് നമുക്ക് നല്ല സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക, പ്രീ പ്ലാൻ ചെയ്ത പോലെ ചെയ്യുക. കാരണം ഞാൻ ഇത് നമ്മുടെ ടോപ്പിക് അല്ലെങ്കിലും കൂടി ഇവിടെയും ഞാൻ പറയാൻ കാരണം, നമ്മളെപ്പോഴും ട്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓവർ കോൺഫിഡൻസോ അല്ലെങ്കിൽ ഒന്നും നിങ്ങൾ വെച്ചിട്ട് ഒരുപാട് ട്രേഡ് ചെയ്തിട്ട് താഴേക്ക് ലോസിലേക്ക് വരുമ്പോൾ വീണ്ടും ക്വാണ്ടിറ്റി ആഡ് ചെയ്യാനോ സ്റ്റോപ്പ് ലോസ് താഴെ വെച്ച് കൊടുക്കാനൊന്നും നിൽക്കരുത്. ഒരു പ്രീ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ചെയ്യാൻ പറ്റണം. കാരണം ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു സൈക്കോളജിക്കൽ ഗെയിമാണ്. മോറോവർ എന്താണ്, ഒരു സ്കില്ലിനേക്കാളും കൂടുതൽ ആ ഒരു സൈക്കോളജി നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക തന്നെ വേണം. നിങ്ങളുടെ എവിടെ നിന്നാണ് എൻട്രി ഒക്കെ പ്രീ പ്ലാനിങ്ങിൽ വേണം നമ്മുടെ. അല്ലാതെ പിന്നെ നമുക്ക് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വലിയ പാടാണ്. അപ്പം നമുക്ക് ഇറങ്ങണോ, സ്റ്റോപ്പ് ലോസ് മാറ്റി വെക്കണോ, അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് വരും. അങ്ങനെയൊന്നും അതുപോലെ നിങ്ങൾ എന്താണ് ഒരു യൂട്യൂബിൽ കണ്ടൻറ്റ് കണ്ടിട്ട് നിങ്ങൾ ഒരു ഓവറായിട്ട് അട്രാക്റ്റഡ് ആവരുത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു എന്താണ് ഒരു സീറോ ലോസ് സ്ട്രാറ്റജിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മാർക്കറ്റിലില്ല. അത്തരത്തിലുള്ള പ്രതീക്ഷകൾ നമുക്ക് എന്നും ഉണ്ടാവും. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഉള്ള കണ്ടൻസ് നോക്കും, നല്ല ലോസ് ഇല്ലാത്ത സ്ട്രാറ്റജി ഏതാണ്, അങ്ങനത്തെ കാര്യങ്ങളിലാണ് കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. അതിന് പകരം നമ്മൾ സൈക്കോളജി കൂടുതൽ ഡെവലപ്പ് ചെയ്യാനുള്ള പല വീഡിയോസോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ട്രേഡിങ്ങിൽ കാണുന്നതായിരിക്കും കുറച്ചും കൂടി യൂസ്ഫുൾ ആവുക. എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് സൈക്കോളജിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ട്രേഡിങ്ങിൻ്റെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൈവ് ട്രേഡ്സ് ഒക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. ചാനൽ ഇതുവരെ കാണാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അത്തരം വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching. Bye.